സുഹൃത്തുക്കളെ, മഹാലക്ഷ്മിയുടെ വാക്കുകൾ അനുസരിച്ച് നമ്മുടെ വീട്ടിലുള്ള ഈ അഞ്ച് സാധനങ്ങൾ നമ്മൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ദാനം ചെയ്യരുത്. സുഹൃത്തുക്കളെ, മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട ഒരു പുരാതന കഥയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ കഥ കേൾക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ ഏതൊക്കെ സാധനങ്ങളാണ് മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചെയ്യരുതാത്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കും മനസ്സിലാകും. ഇത്തരം സാധനങ്ങൾ ദാനം ചെയ്താൽ ലക്ഷ്മി ദേവി വീടുവിട്ടുപോകും. സുഹൃത്തുക്കളെ, ദയവായി ഈ കഥ പൂർണ്ണമായി കേൾക്കുക. കാരണം ഭാഗികമായ അറിവ് അപകടകരമാണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ചാനലിൽ പുതിയ ആളാണെങ്കിൽ ആദ്യം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറക്കാതെ താഴെ കമന്റ് ബോക്സിൽ ജയ് കൃഷ്ണ ജയ് മഹാലക്ഷ്മി എന്ന് എഴുതുക. ഒരിക്കൽ മധ്യദേശത്ത് വളരെ മനോഹരമായ ഒരു നഗരം ഉണ്ടായിരുന്നു. ആ നഗരത്തിൽ സുകന്യ എന്ന സ്ത്രീ ഭർത്താവിനും അമ്മായിയമ്മയ്ക്കും ഒപ്പം താമസിച്ചിരുന്നു. സുകന്യ ഒരു പതിവ്രതയായിരുന്നു. സുകന്യ സ്വതവേ വളരെ ദയുള്ള സ്വഭാവമുള്ളവളായിരുന്നു. അവൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ താൽപ്പര്യമുള്ള ആളായിരുന്നു. സുകന്യയുടെ ഭർത്താവായ സഞ്ജയ്, അദ്ദേഹം ഒരു വ്യാപാരിയായിരുന്നു. ചന്തയിൽ ആളുകൾക്ക് ആവശ്യമായ സാധനങ്ങൾ വിറ്റ് ഉപജീവനം നടത്തിയിരുന്നു. സുകന്യ തന്റെ ഭർത്താവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അവൾ തന്റെ ഭർത്താവിനെ ദൈവത്തെപ്പോലെ സേവിച്ചു. സുകന്യ തന്റെ ഭർത്താവിനു മുമ്പ് ഉണർന്ന് തന്റെ വീടിന്റെ മുറ്റം വൃത്തിയാക്കി കോലമിട്ട് ദൈവത്തെ പൂജിച്ചിരുന്നു. എല്ലാ ദിവസവും തുളസിക്ക് വെള്ളം ഒഴിച്ച് ആരാധിച്ചിരുന്നു. ഇങ്ങനെ അവൾ തന്റെ ദൈനംദിന ജോലികൾ ചെയ്തു വന്നു. സുകന്യ ഒരിക്കലും ആരെയും ശകാരിച്ചിരുന്നില്ല. അവൾ എല്ലാവരുമായും മധുരമായി പെരുമാറി. അവൾ തന്റെ കുടുംബത്തെ നല്ലപോലെ പരിപാലിച്ചു. ദാനം ചെയ്യുന്നതിൽ ഒരിക്കലും പിന്നോട്ട് പോയില്ല. ദാനം ചോദിച്ച ആർ അവളുടെ വീട്ടിൽ വന്നാലും സുകന്യ അവരെ വെറുംകൈയോടെ അയച്ചില്ല. വിശപ്പെന്ന് പറഞ്ഞു വരുന്ന പാവപ്പെട്ടവർക്ക് വയറുനിറയെ ഭക്ഷണം നൽകി. സുകന്യ തന്റെ അയൽക്കാർക്കും സഹായിച്ചു. സുകന്യയുടെ ഈ നല്ല ഗുണങ്ങൾ കാണുന്ന അയൽക്കാർ മഹാലക്ഷ്മി സുകന്യയുടെ രൂപത്തിൽ ജനിച്ചതാണെന്ന് അഭിമാനത്തോടെ പറയും. എന്നാൽ ആർ എന്ത് പറഞ്ഞാലും സുകന്യ ഒരിക്കലും അഹങ്കരിച്ചിട്ടില്ല. അവൾ എല്ലാവരോടും വളരെ മര്യാദയോടെ നടന്നു. വന്ന ഒരു നാൾ സുകന്യയുടെ അയൽവാസി അവളുടെ വീട്ടിലേക്ക് വരുന്നു. സുകന്യ ആ സ്ത്രീയെ വളരെ മര്യാദയോടെ സ്വാഗതം ചെയ്തു. അമ്മേ, എന്ത് കാര്യത്തിനാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ മടിക്കാതെ ചോദിക്കൂ.
ഞാൻ തീർച്ചയായും നിങ്ങളെ സഹായിക്കും ഏ എന്ന് പറഞ്ഞതും സുകന്യയുടെ അയൽവാസി വീട്ടുടമസ്ഥയായ സഹോദരിയുടെ നിരവധി ബന്ധുക്കൾ ഇന്ന് എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ അവർക്കായി പലതരം ഭക്ഷണം പാചകം ചെയ്യുന്നു. ചപ്പാത്തി ഉണ്ടാക്കാൻ ചപ്പാത്തി പലകയും തട്ടും വേണമെന്ന് സഹോദരി പറയുന്നു. ഇത് എന്താ ഇത്ര വലിയ കാര്യം? എന്തിനാണ് ഇങ്ങനെ മടിച്ചു മടിച്ച് എന്നോട് ചോദിക്കുന്നത്? ഇപ്പോൾ എനിക്ക് ചപ്പാത്തി പലകയുടെ ആവശ്യമില്ല, മായി എടുത്തോളൂ എന്ന് പറഞ്ഞ് സുകന്യ അടുക്കളയിലേക്ക് പോയി ചപ്പാത്തി പലകയും തട്ടും അവർക്ക് നൽകുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് മറ്റൊരു സ്ത്രീ സുകന്യയുടെ വീട്ടിലേക്ക് വരുന്നു. സുകന്യ അവളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്ത്, സഹോദരി, നിങ്ങൾക്കും എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? മടിക്കാതെ ചോദിക്കൂ എന്ന് പറയുന്നു സുകന്യ. എന്റെ വീട് വളരെ വൃത്തിഹീനമാണ്. എന്റെ കൈവശമുണ്ടായിരുന്ന ഒരേയൊരു തുടപ്പും ഒടിഞ്ഞുപോയി. അതുകൊണ്ട് വീട് വൃത്തിയാക്കാൻ എനിക്ക് തുടപ്പം തരാമോ? ഞാൻ വൃത്തിയാക്കിയ ശേഷം തിരികെ തരാം എന്ന് പറഞ്ഞു. സുകന്യയും ചിന്തയില്ലാതെ തുടപ്പം നൽകുന്നതുകൊണ്ട് എന്ത് പ്രശ്നമാണ് വരാൻ പോകുന്നത്? അല്പം കാത്തിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലെ തുടപ്പം ആ പെൺകുട്ടിക്ക് നൽകുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് മറ്റൊരു പെൺകുട്ടി സുകന്യയുടെ വീട്ടിലേക്ക് വരുന്നു. സുകന്യ അവളെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സുകന്യ ആ സ്ത്രീയോട് ചോദിച്ചു, അമ്മേ, കുറെ നാളായി കണ്ടിട്ട് എന്താണ് ഇവിടെ വന്നത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നീ വളരെ ദയുള്ള പെൺകുട്ടിയാണ്. ആർ എന്ത് സഹായം ചോദിച്ചാലും മടിക്കാതെ ചെയ്യും. എനിക്കൊരു ചെറിയ സഹായം ചെയ്യാമോ? സുകന്യ പറഞ്ഞു, മടിക്കരുത് സഹോദരി, എന്താണ് വേണ്ടതെന്ന് ചോദിക്കൂ. എന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കും. പിന്നീട് ആ സ്ത്രീ പറഞ്ഞു, സഹോദരി, ഇന്ന് എന്റെ മകളെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. പക്ഷേ എന്റെ കുട്ടിക്ക് നല്ല ആഭരണങ്ങളില്ല. ദയവായി നിങ്ങളുടെ ആഭരണങ്ങൾ തന്നെ എന്നെ സഹായിക്കാമോ? വരന്റെ വീട്ടുകാർ പോയിക്കഴിഞ്ഞാൽ ഞാൻ തിരികെ തരാം, നൽകാം എന്ന് ചോദിച്ചു. ഇത് കേട്ട സുകന്യ, സഹോദരി, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ മകൾ എന്റെ സഹോദരിയെപ്പോലെയാണ്. ഞാൻ തീർച്ചയായും അവളെ സഹായിക്കും. എന്റെ ആഭരണങ്ങളും പുതിയ സാരികളും ഞാൻ നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് സുകന്യ അകത്തേക്ക് പോയി.
ആഭരണങ്ങളും സാരികളും കൊണ്ടുവന്ന് അവർക്ക് നൽകി. അയൽവാസി സന്തോഷത്തോടെ സുകന്യയുടെ ആഭരണങ്ങൾ എടുത്ത് അവിടെ നിന്ന് പോയി. അതിനുശേഷം വൈകുന്നേരമായി മറ്റൊരു അയൽവാസി സുകന്യയുടെ വീട്ടിലേക്ക് വന്നു. സുകന്യയും അവളെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. സഹോദരി, നിങ്ങൾ ഇന്ന് എന്ത് കാരണത്തിനാണ് എന്റെ വീട്ടിലേക്ക് വന്നത്? ഞാൻ നിങ്ങൾക്ക് എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് പറയൂ എന്ന് സഹോദരി ചോദിച്ചു. എന്റെ കുഞ്ഞ് വിശന്നിരിക്കുകയാണ്. അവന് ഭക്ഷണം കൊടുക്കാൻ പാലില്ല, അതുകൊണ്ടാണ് പാൽ ചോദിക്കാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. കുറച്ച് പാൽ തന്നാൽ വളരെ ഉപകാരമായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് പാൽ തരാം എന്ന് പറഞ്ഞ് സുകന്യ അടുക്കളയിലേക്ക് പോയി ഒരു പാത്രത്തിൽ പാൽ ഒഴിച്ച് അയൽവാസികൾക്ക് കൊടുക്കുന്നു. അയൽവാസിയായ സ്ത്രീയും ആ പാൽ വാങ്ങി വീട്ടിലേക്ക് പോയി. സുകന്യ ഇങ്ങനെ തന്റെ അയൽപ്പക്കത്തുള്ള വീട്ടുകാർക്ക് സഹായങ്ങൾ ചെയ്തിട്ട് തന്റെ വീട്ടിലെ ജോലികളും ചെയ്യാൻ തുടങ്ങി. രാത്രിയായപ്പോൾ ഭർത്താവ് ജോലി തീർത്ത് വീട്ടിലേക്ക് വന്നു. സുകന്യ തന്റെ ഭർത്താവിന് സേവനങ്ങൾ ചെയ്തു. അതിനു ശേഷം ഇരുവരും സന്തോഷത്തോടെ ഉറങ്ങി. രണ്ടാമത്തെ ദിവസം നേരം വെളുത്തപ്പോൾ ഒരു മോശമായ വാർത്ത ചെവിയിൽ വീഴുന്നു. സുകന്യയുടെ ഭർത്താവിന്റെ കടയിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഓടിവന്ന്, മുതലാളി, നമ്മുടെ കടയിൽ ഒരു സാധനവും കാണുന്നില്ല. ആരോ ഇന്നലെ രാത്രി കടയിലുള്ള പണവും സാധനങ്ങളും മോഷ്ടിച്ച് കൊണ്ടുപോയി എന്ന് പരിഭ്രമത്തോടെ പറഞ്ഞു. സുകന്യയുടെ ഭർത്താവ് നേരെ ഓടിച്ചെന്ന് തന്റെ കട നോക്കി. തന്റെ കടയിൽ വെച്ചിരുന്ന പണവും സാധനങ്ങളും മോഷ്ടിക്കപ്പെട്ടതായി അദ്ദേഹം കാണുന്നു. അദ്ദേഹം വളരെ വിഷമത്തോടും നിരാശയോടെയും വീട്ടിലേക്ക് തിരികെ വന്ന സുകന്യയോട് മുഴുവൻ കാര്യങ്ങളും പറയുന്നു. ഇത് കേട്ട് വിഷമിച്ച സുകന്യ, സ്വാമി, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിഷമിക്കരുത്. നമ്മുടെ വീട്ടിൽ ഇനിയും പണവും ആഭരണങ്ങളും ഉണ്ട്. അത് വെച്ച് നമുക്ക് വീണ്ടും കച്ചവടം തുടങ്ങാം എന്ന് ധൈര്യം പറയുന്നു. അതിനുശേഷം സുകന്യ തന്റെ നിധിശേഖരം നോക്കിയപ്പോൾ ആ നിധിശേഖരം മുഴുവൻ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. അവിടെ നിന്ന് എല്ലാ ആഭരണങ്ങളും പണവും മോഷ്ടിക്കപ്പെട്ടിരുന്നു. ഇത് കണ്ട സുകന്യ വളരെ സങ്കടപ്പെട്ടു. സുകന്യയുടെ ഭർത്താവ് ദേഷ്യത്തിൽ അവളെ കണ്ടമാനം വഴക്ക് പറയാൻ തുടങ്ങി. മര്യാദയായി സത്യം പറയ്, എല്ലാ പണവും എവിടെ പോയി? ഇതുകേട്ട സുകന്യ, സ്വാമി, പരിഭ്രമിക്കരുത്, സഹിക്കുക, ക്ഷമയോടെ ഇതിനെക്കുറിച്ച് തീരുമാനമെടുക്കാം എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവിന് കൂടുതൽ ദേഷ്യം വന്നു. നീ നമ്മുടെ വീട്ടിലേക്ക് മുൻപരിചയമില്ലാത്തവരെ വിളിച്ചുകൊണ്ടുവന്നതിന്റെ ഫലമാണ് ഇത് എന്ന് ദേഷ്യപ്പെട്ടു. സുകന്യയുടെ അമ്മായിയമ്മയും അവളെ വഴക്ക് പറയാൻ തുടങ്ങി. ഈ പെൺകുട്ടി ഒട്ടും ആലോചിക്കാതെ അയൽക്കാർക്ക് തുടർച്ചയായി ദാനം ചെയ്യുന്നു. അവരിൽ ആരോ ഒരാളാണ് തീർച്ചയായും ഈ സമ്പത്ത് മോഷ്ടിച്ചുകൊണ്ടുപോയിരിക്കണം എന്ന് അമ്മായിയമ്മയും വഴക്ക് പറയാൻ തുടങ്ങി. അതിനുശേഷം സുകന്യ, സ്വാമി, ഞാൻ കുറച്ച് ആഭരണങ്ങൾ അയൽക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് സുകന്യ ആ പാവപ്പെട്ട വീട്ടിൽ പോയി നോക്കിയപ്പോൾ ആ വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. ആ പെൺകുട്ടി സുകന്യയുടെ ആഭരണങ്ങളെടുത്ത് ഓടിപ്പോയിരുന്നു. സുകന്യ നിരാശയോടെ വീട്ടിലേക്ക് തിരികെ വരുന്നു. ഭർത്താവിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. തന്റെ ഭാര്യ പറഞ്ഞത് കേട്ടതിനു ശേഷം ഭർത്താവ് ദേഷ്യപ്പെടുകയും സുകന്യയെ വഴക്ക് പറയുകയും ചെയ്യാൻ തുടങ്ങി. നിന്റെ ദാനം ചെയ്യുന്ന ശീലം കാരണമാണ് എനിക്ക് ഈ അവസ്ഥ വന്നത്. ഇനി എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. ഈ വീട് വിട്ട് പുറത്ത് പോകണം എന്ന് ദേഷ്യത്തിൽ അലറാൻ തുടങ്ങി. സ്വാമി, ഈ ലോകത്ത് നിങ്ങളെ കൂടാതെ എനിക്ക് ആരാണുള്ളത്? നിങ്ങളെ വിട്ട് ഞാൻ എവിടെ പോകും എന്ന് കരയാൻ തുടങ്ങി. നിന്നാൽ നമ്മുടെ വീട്ടിലെ സമ്പത്ത് എല്ലാം നശിച്ചുപോയി. നീ ഇവിടെ തുടർന്നാൽ ഇനിയും പല പ്രശ്നങ്ങളും വീട്ടിലേക്ക് വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ വീട് വിട്ടു പോകണം എന്ന് ദേഷ്യപ്പെട്ടു. സുകന്യ തന്റെ ഭർത്താവിനോട് കെഞ്ചി യാചിക്കാൻ തുടങ്ങി. എന്നാൽ സുകന്യയുടെ ഭർത്താവ് അവളുടെ വാക്കുകൾ കേട്ടില്ല. ഇപ്പോൾ തന്നെ നീ വീട് വിട്ട് പുറത്ത് പോകണം, പോയിക്കൊള്ളൂ, ഒരിക്കലും തിരികെ വരരുത്. ഇനി നിന്നോടൊപ്പം ചേർന്ന് ജീവിക്കാൻ എനിക്ക് താൽപ്പര്യമില്ല എന്ന് പറഞ്ഞ് സുകന്യയുടെ ഭർത്താവ് അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കി. സുകന്യ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ കാൽ പോകുന്ന വഴിക്ക് നടന്നു പോകുമ്പോൾ അടുത്ത് മഹാലക്ഷ്മി ക്ഷേത്രം ഒന്നുണ്ടായിരുന്നു. അമ്മേ, ഞാൻ നിനക്ക് എന്ത് പാപമാണ് ചെയ്തത്? ഞാൻ നിന്നെ ദിവസവും വണങ്ങിയിരുന്നു. താങ്കൾ എന്തിനാണ് എന്നെ കൈവിട്ടത്? ദയവായി എന്നോട് പറയൂ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. എന്റെ ഭർത്താവില്ലാത്ത ജീവിതം എനിക്ക് ഓർക്കാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഇതിനായി ഊരിന്റെ അതിരിലുള്ള പുഴയിലേക്ക് സുകന്യ പോയി. പുഴയിൽ കുളിക്കുന്നതിനു മുൻപായി മഹാലക്ഷ്മിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അമ്മേ, ദയവായി എന്നെ ക്ഷമിക്കൂ. ഞാൻ ചെയ്യുന്നത് പാപമാണെന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് വേറെ വഴിയില്ല. എന്റെ ഭർത്താവിനെ പിരിഞ്ഞ് എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പുഴയിൽ ചാടാൻ തയ്യാറായി. അപ്പോൾ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മഹാലക്ഷ്മി സുകന്യയെ തടഞ്ഞു നിർത്തി. സുകന്യ കണ്ണു തുറന്നു നോക്കിയപ്പോൾ തന്റെ മുന്നിൽ മഹാലക്ഷ്മി നിൽക്കുന്നത് കണ്ടു. ലക്ഷ്മിയെ കണ്ട് സുകന്യയ്ക്ക് അതിയായ സന്തോഷം തോന്നി. അമ്മേ, ദയവായി എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരു പാപകരമായ കാര്യം ചെയ്യാൻ പോവുകയായിരുന്നു. മഹാലക്ഷ്മി സുകന്യയെ തടഞ്ഞു നിർത്തി. സുകന്യയോട്, ദൈവം നൽകിയ ജീവൻ മനുഷ്യൻ നശിപ്പിക്കരുത്. അത് വലിയ പാപമാണെന്ന് ഉപദേശിച്ചു. അമ്മേ, എന്റെ ഭർത്താവില്ലാത്ത ലോകത്ത് എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എനിക്ക് വേറെ വഴിയില്ലെന്ന് സുകന്യ പറഞ്ഞു. എനിക്കെല്ലാം അറിയാം. നിന്റെ ഭർത്താവ് നിന്നെ എന്തിനാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയതെന്ന് അറിയാമോ? നീ ചെയ്ത തെറ്റ് കാരണമാണ് നിനക്ക് ഈ അവസ്ഥ വന്നത്. നീ അറിയാതെ നിന്റെ വീട്ടിലെ സാധനങ്ങൾ ദാനം ചെയ്തിരിക്കുന്നു. നീ ചെയ്ത ഈ തെറ്റ് കാരണമാണ് എനിക്ക് വീട് വിട്ടു പോകേണ്ടി വന്നത്. നീ ഇതുപോലുള്ള സാധനങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്താൽ ഞാൻ തീർച്ചയായും അവരുടെ വീട്ടിൽ താമസിക്കില്ല. അമ്മേ, താങ്കൾ എന്റെ വീടിനെ വിട്ടു പുറത്തു പോകുന്ന അത്രയും ഞാൻ എന്ത് പാപങ്ങളാണ് ചെയ്തത്? ദയവായി എന്നോട് പറയൂ. പ്രിയ മകളെ, ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കൂ. ഒന്നാമതായി, ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യമായ ഒരു സാധനങ്ങളും മറ്റുള്ളവർക്ക് ദാനം ചെയ്യരുത്. ഒരു കാരണവശാലും. ചപ്പാത്തി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പലകയും അത് വെക്കാൻ ഉപയോഗിക്കുന്ന തട്ടും ഒരിക്കലും ദാനം ചെയ്യരുത്. ഇത്തരം വസ്തുക്കളിൽ വിഷ്ണു ഭഗവാൻ വസിക്കുന്നു. അതുകൊണ്ടാണ് ഈ വസ്തുക്കൾ എപ്പോഴും വൃത്തിയുള്ളതും ശുദ്ധവുമായി ഇരിക്കുന്നത്. മറ്റുള്ളവർക്ക് നൽകുന്നതിലൂടെ അത് അശുദ്ധമായി കണക്കാക്കപ്പെടുന്നു. പിന്നീട് അവ വീണ്ടും ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ദോഷകരമാകും. രണ്ടാമതായി, ചൂൽ ഒരിക്കലും ദാനം ചെയ്യരുത്. ശുചിത്വം മഹാലക്ഷ്മിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ചൂലും മാലിന്യം ശേഖരിക്കുന്ന മറ്റെല്ലാ ഉപകരണങ്ങളും ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് ചൂലും മാലിന്യം ശേഖരിക്കുന്ന മറ്റെല്ലാ ഉപകരണങ്ങളും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. വാസ്തുപ്രകാരം ചൂലിനെ ബഹുമാനിക്കുന്നത് മഹാലക്ഷ്മിയെ സന്തോഷിപ്പിക്കും. നമ്മുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മിയെ ക്ഷണിക്കുന്നതിലൂടെ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും നിലനിൽക്കും. ചൂൾ വീടിന്റെ സമ്പൽ സമൃദ്ധിയുടെ അടയാളമാണ്. അതിനാൽ ഇത് എപ്പോഴും മറച്ചുവെക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആരും നിങ്ങളുടെ വീട്ടിലുള്ള ചൂൽ കാണുന്നത് നല്ലതല്ല. അതിനാൽ എപ്പോഴും വീടിനു പുറത്ത് ചൂൽ വെക്കുന്നത് ഒഴിവാക്കണം. ചൂലിൻ മുകളിൽ കാൽ വെച്ചാൽ സമ്പത്തിന്റെ ദേവിയായ ലക്ഷ്മി ദേവി കോപിച്ചേക്കാം. അതിനാൽ എപ്പോഴും ചൂലിനെ കാൽ തട്ടാത്ത സ്ഥലത്ത് കിടത്തുക. ചൂൽ വൃത്തിയാക്കുമ്പോൾ അതിൽ മുടികൾ കുടുങ്ങിക്കിടക്കും. ആ മുടികൾ എടുത്ത് ചവറ്റുകുട്ടയിൽ ഇട്ടതിനു ശേഷം വേണം അത് വൃത്തിയായി സൂക്ഷിക്കാൻ. മഹാലക്ഷ്മിയുടെ അംശമായതിനാൽ ചൂലിനെ വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ചൂലിൽ മഹാലക്ഷ്മി വസിക്കുന്നതിനാൽ ഒരിക്കലും നമ്മൾ അത് ദാനം ചെയ്യരുത്. അതിനുശേഷം അംബിക മഹാലക്ഷ്മി സുകന്യ ചെയ്ത മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നു. സുകന്യ സ്വർണ്ണാഭരണങ്ങൾ ഒരിക്കലും മറ്റ് സ്ത്രീകൾക്ക് ദാനം ചെയ്യരുത്. ഞാൻ എപ്പോഴും ആഭരണങ്ങളിൽ വസിക്കുന്നു. ഒരു സ്ത്രീയുടെ പതിനാറ് നയിൽ ആഭരണങ്ങൾ വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. വിവാഹിതയായ ഒരു സ്ത്രീ ഒരിക്കലും തന്റെ ആഭരണങ്ങൾ മറ്റൊരു സ്ത്രീക്ക് ധരിക്കാൻ നൽകരുത്. മറ്റുള്ളവർക്ക് തന്റെ ആഭരണങ്ങൾ നൽകുന്ന സ്ത്രീയുടെ ജീവിതത്തിൽ ദൗർഭാഗ്യമുണ്ടാകും. അതിനുശേഷം അമ്മ മഹാലക്ഷ്മി സുകന്യയോട് നീ ചെയ്ത നാലാമത്തെ തെറ്റിനെക്കുറിച്ച് പറയുന്നു, ശ്രദ്ധിച്ച് കേൾക്കൂ എന്ന് പറയുന്നു. ഒരു മനുഷ്യനും സന്ധ്യയ്ക്ക് ശേഷം ഒരിക്കലും വെളുത്ത വസ്തുക്കൾ ദാനം ചെയ്യരുത്. എന്നാൽ നീ സന്ധ്യയായപ്പോൾ പാൽ ദാനം ചെയ്തു. സന്ധ്യയ്ക്ക് വെളുത്ത വസ്തുക്കൾ ദാനം ചെയ്യുന്നത് മനുഷ്യൻ ജീവിതത്തിൽ പല ദുരിതങ്ങളും കൊണ്ടുവന്ന് ചേർക്കുമെന്ന് അമ്മ മഹാലക്ഷ്മി ഉപദേശം നൽകുന്നു. അതിനുശേഷം സുകന്യ ദയവായി എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ഇതുപോലുള്ള തെറ്റുകൾ ചെയ്തുപോയി, ഇതിന് പരിഹാരം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അതിന് ലക്ഷ്മി ദേവി സുകന്യ, നീ ഇതിനകം പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു, അതിനാൽ ഇപ്പോൾ നിനക്ക് ധൈര്യമായി നിന്റെ വീട്ടിലേക്ക് തിരികെ പോകാം. നിനക്ക് നഷ്ടപ്പെട്ട എല്ലാ സ്വത്തുക്കളും വീണ്ടും വന്നു ചേരും എന്ന് അമ്മ മഹാലക്ഷ്മി ആശീർവാദം ചെയ്തു. സുഹൃത്തുക്കളെ, അതിനുശേഷം സുകന്യ അന്ന ലക്ഷ്മിക്ക് നമസ്കരിച്ച് വീട്ടിലേക്ക് മടങ്ങി. വഴിയിൽ അവളുടെ ഭർത്താവ് സുകന്യയെ കണ്ടുമുട്ടി. താൻ ചെയ്ത തെറ്റിന് അവളോട് മാപ്പ് ചോദിച്ചു. സുകന്യ, ഞാൻ നിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ശകാരിച്ചു. ദയവായി എന്നോട് ക്ഷമിക്കൂ, നീ ഒരു ദേവിയെപ്പോലെയാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ നമുക്ക് നഷ്ടപ്പെട്ട സമ്പത്തുകളെല്ലാം തിരികെ ലഭിച്ചു. നമ്മുടെ വീട്ടിൽ മോഷ്ടിച്ച കള്ളന്മാർ ഇപ്പോൾ പിടിയിലായി. പോലീസുകാർ നമ്മുടെ സമ്പത്ത് വീണ്ടെടുത്തു തന്നു. ഇതിൽ നിന്റെ തെറ്റൊന്നും ഇല്ലെന്ന് പറഞ്ഞ് സുകന്യയെ അവളുടെ ഭർത്താവ് വീണ്ടും സ്വീകരിച്ചു. അതിനുശേഷം സുകന്യ വീട്ടിൽ വന്നപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഒരിക്കലും മറന്നില്ല. നന്ദി സുഹൃത്തുക്കളെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. പിന്നെ മറക്കാതെ താഴെ കമന്റ് ബോക്സിൽ ജയ് കൃഷ്ണ എന്ന് എഴുതുക.